പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ്റെ മോചനത്തിനായിട്ട് അന്താരാഷ്ട്ര സമൂഹം ഇടപെടണം, മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ മുമ്പോട്ട് വരണമെന്ന ആവശ്യവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് ഇമ്രാൻഖാൻ്റെ സഹോദരികളാണ്. നമുക്കറിയാം, അദ്ദേഹം മരണപ്പെട്ടു ഈ റവാഡ ജയിലിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ അത് യാഥാർത്ഥ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ജയിൽ അധികൃതർ തന്നെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ പുറത്തിറങ്ങിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവരപ്പോൾ ആഗ്രഹിക്കുന്നത് ഇന്ത്യ ഇമ്രാൻഖാൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് മുമ്പോട്ട് വരണം എന്നാണോ? ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമോ?
ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഒരു പക്ഷെ സാധിച്ചേക്കില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇമ്രാൻഖാന്റെ സഹോദരിമാരും മക്കളും, ഇപ്പോ രണ്ട് ആൺമക്കളാണ് ഇമ്രാൻഖാൻ ഉള്ളത്. അതിൽ മൂത്ത മകൻ കാസിം ഖാൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ എക്സ് ഹാൻഡില് ഇറക്കിയ പ്രസ്താവനയിൽ അദ്ദേഹം ഇപ്പൊ ആവശ്യപ്പെട്ടേക്കുന്നത് ഇമ്രാൻഖാന്റെ മോചനം സംബന്ധിച്ച് അതിൽ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണം, അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഇടപെടണം. അവിടെ നടക്കുന്നത് ആ ഭരണഘടനാ ലംഘന ലംഘനമാണ് നടക്കുന്നത്, മനുഷ്യത്വരഹിതമായ പ്രവർത്ത ഇടപെടലാണ് തന്റെ പിതാവിന്റെ കാര്യത്തിൽ പാകിസ്ഥാൻ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയാണ് കാസിം ഖാൻ പറയുന്നത്. അപ്പൊ ആ വിഷയത്തിലാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിൽ ഇടപെടണം എന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. പക്ഷേ പ്രായോഗികമായി ഇന്ത്യക്ക് അതിന് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഒരു പക്ഷേ ഈ മുസ്ലിം സൗഹൃദ രാഷ്ട്രങ്ങളൊക്കെ ആ കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യത തള്ളിക്കളയാനും ആവില്ല. ഏതായാലും ഈ പറയുന്ന പഞ്ചാബിലെ ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്ത പടച്ചുവിട്ടത് ഈ അഫ്ഗാൻ ബേസ് ചെയ്തിട്ടുള്ള ചില സമൂഹ മാധ്യമങ്ങളാണ്. ഈ പാകിസ്ഥാന്റെ ഇമ്രാൻഖാന്റെ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫിലെ ചില പ്രവർത്തകരും നേതാക്കളും ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് കഴിഞ്ഞ മാസം, അതായത് ഒരാഴ്ച മുമ്പ് ആ നമ്മുടെ ഇമ്രാൻഖാന്റെ സഹോദരിമാർ ആ ജയിലിന്റെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയിരുന്നു. കാരണം ഏതാണ്ട് മാസങ്ങളായി ഇമ്രാൻഖാന്റെ ആ ബന്ധുക്കളെ ഏതാണ്ട് ഒന്നര മാസത്തിലധികമായി ഉറ്റ സഹോദരിമാർക്കോ മറ്റുള്ളവർക്കോ ഇമ്രാൻഖാനെ ജയിലിൽ സന്ദർശിക്കുന്നതിന് അനുമതി നൽകിയിരുന്നില്ല. കൂടാതെ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരെയും വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജയിലിന് മുമ്പിൽ പ്രതിഷേധം നടന്നത്. പക്ഷേ ആ പ്രതിഷേധത്തെ ജയിൽ അധികൃതർ സായി കായികമായി തന്നെ നേരിട്ട് ആ പ്രതിഷേധത്തെ അടിച്ചൊതുക്കുകയാണ് ചെയ്തത്. തൊട്ടു പിന്നാലെയാണ് ഇമ്രാനെ കാണാൻ അനുവദിക്കാത്തത് എന്തുകൊണ്ട്, അദ്ദേഹം കൊല്ലപ്പെട്ടോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്ന് വീണ്ടും ഈ ജയിലിന്റെ മുമ്പിൽ സമരവും പുകിലും ഒക്കെ തുടങ്ങിയത്. അപ്പൊ ഇവിടെ ഇപ്പോ സഹികെട്ട് ജയിൽ അധികൃതർ തന്നെ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ല, അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങളിലും മറ്റിലും എല്ലാം തന്നെ പരിപൂർണ ശ്രദ്ധ ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആ ജയിലിൽ നിന്ന് മാറ്റി മറ്റേതോ ദുരൂഹമായ ഏതോ സ്ഥലത്തേക്ക് മാറ്റി എന്ന തരത്തിലൊക്കെയാണ് പ്രചാരണം വന്നത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അദ്ദേഹം ആ ജയിലിൽ തന്നെ സുരക്ഷിതനായി ഉണ്ട് എന്നുള്ളതാണ് ജയിൽ അധികൃതർ പുറത്തുവിടുന്ന വിവരം. അപ്പൊ ഇവിടെ ഈ കുടുംബം ഇപ്പൊ ആരോപിക്കുന്നത് ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിൽ പുള്ളികളെ ഏകാന്ത തടവിന് വിധിക്കുന്ന തടവറയിൽ, ഒരു ഒറ്റമുറി തടവറയിൽ ഇമ്രാൻഖാനെ പാർപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് മാനസികമായി ശാരീരികമായിട്ടുള്ള അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പ്രായവും ഒരു ഘടകമാണ്. അപ്പോ അതുകൊണ്ട് അദ്ദേഹത്തെ മോചിപ്പിക്കണം. ഏതാണ്ട് എണ്ണൂറ്റി ഇരുപത്തിനാല് ദിവസമായി അദ്ദേഹം ഇപ്പോൾ ജയിലിൽ തന്നെയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ മോചനം ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇമ്രാൻഖാൻ ജയിലിൽ നിന്ന് ഇറക്കിയ ഒരു പ്രസ്താവനയിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അതാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ആ പ്രസ്താവനയിൽ പറയുന്നത്, തനിക്ക് തന്റെ ജീവനോ സ്വത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു നാശം ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദി പാകിസ്ഥാനിലെ സൈനിക മേധാവി അസീം മുനീർ ആയിരിക്കുമെന്നാണ് ഇമ്രാൻഖാൻ പ്രസ്താവനയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി പദവിയിലിരിക്കെ പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താകുന്നത്. അപ്പൊ അതിന് കാരണം ഇമ്രാൻഖാന്റെ പാർട്ടി പ്രവർത്തകരായ ചിലരും പ്രതിപക്ഷവുമായിട്ട് ചേർന്ന് അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തതുകൊണ്ടാണ്. അപ്പൊ ഇത്തരത്തിലൊരു ഭരണ അട്ടിമറി അത് സൃഷ്ടിച്ചത് അന്നത്തെ പാകിസ്ഥാനിലെ I S ഐയുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവനായിരുന്ന അസീം മുനീർ ആണ് എന്നാണ് പിന്നീട് ഇമ്രാൻഖാൻ ആരോപിച്ചത്. അതിന്റെ കാരണം ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷാറയ്ക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഈ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി തലവൻ എന്ന പദവിയിൽ ഇരുന്നുകൊണ്ട് അസീം മുനീർ ഉന്നയിച്ചു. അത് ഇമ്രാൻഖാന്റെ ശ്രദ്ധയിൽപ്പെടുകയും ആ ആ സംഭവത്തിൽ നിന്ന് അസീം മുനീറിനെ പിന്തിരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ ഫലമായിട്ട് അസീം മുനീർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കിയത് എന്നുള്ളതാണ് ഇമ്രാൻഖാൻ ആരോപിച്ചത്. അപ്പൊ ആദ്യം അദ്ദേഹത്തിനെതിരെ നിസാരമായ ഒരു അഴിമതി ആരോപണ കേസും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്നത്. കാരണം തോഷഹാര എന്ന് പറയുന്ന ഒരു കേസ്, ഇമ്രാൻഖാൻ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്തപ്പോ അദ്ദേഹത്തിന് സ്വീകരണ പരിപാടികളുടെ ഭാഗമായി കിട്ടിയ പാരിതോഷ പാരിതോഷികങ്ങൾ, വില കൂടിയ വാച്ചുകൾ അടക്കമുള്ളവ വിറ്റ് പണം സ്വന്തം ആവശ്യത്തിന് വകമാറ്റി എന്നുള്ളതാണ് ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട് വെറും മൂന്ന് വർഷത്തെ തടവ് മാത്രമാണ് ഇമ്രാൻഖാൻ ഉണ്ടായിരുന്നത്. പക്ഷെ ഈ കേസിൽ വിധി വന്നപ്പോ ഇമ്രാൻഖാൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇതിന്റെ പേരിൽ ഞാൻ മുട്ടുമടക്കാൻ ഇല്ല, ഈ പറയുന്ന തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയവരുമായിട്ട് ഒരു തരത്തിലുമുള്ള ഒത്തുതീർപ്പിനുമില്ല, എന്തുണ്ടെങ്കിലും ഞാനത് നേരിടും. പാകിസ്ഥാനിലെ മുൻ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോ നവാസ് ഷെരീഫ് അടക്കമുള്ളവർക്ക് ഇതേ രീതിയിൽ അഴിമതി ആരോപണം വന്നപ്പോൾ അവരൊക്കെ ആ നാട് വിട്ട് പോയി മറ്റ് രാജ്യങ്ങളിൽ അഭയം തേടുകയാണ് ചെയ്തത്. പക്ഷെ ഇമ്രാൻഖാൻ നേരെ വിരുദ്ധമായിട്ട് എന്തുണ്ടെങ്കിലും അത് നേരിടാൻ സന്നദ്ധമായി ജയിലെങ്കിൽ ജയിൽ എന്ന മട്ടില് ജയിലിലേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷെ ജയിലിലെത്തിയതിനു ശേഷം അദ്ദേഹത്തിനെതിരെ വീണ്ടും ഗുരുതരമായ അഴിമതി ആരോപണങ്ങൾ വന്നു. ഒരു ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരു ട്രസ്റ്റ്, അൽ ഖാദിർ ട്രസ്റ്റ് എന്നാണ് അതിന്റെ പേര്. അപ്പൊ അതിലേക്ക് വേണ്ടിയിട്ട് ഭൂമി സൗജന്യമായി വാങ്ങി ഇമ്രാൻഖാനും ഭാര്യയും അത് സ്വന്തം പേരിലാക്കി എന്നുള്ളതാണ് ആക്ഷേപം. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ വിശദീകരിച്ചത് ഇത്തരത്തിൽ ഭൂമി വന്നത് വാസ്തവത്തിൽ ഒരു മദ്രസ സ്ഥാപിക്കുന്നതിന് വേണ്ടി കിട്ടിയ ഭൂമിയാണ്, അല്ലാതെ ഇമ്രാൻഖാന് വേണ്ടിയിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പോ ഇമ്രാൻഖാനെതിരെയുള്ള ആക്ഷേപങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയ പ്രേരിതമാണ്. അതായത് ഇമ്രാൻഖാനെ ഭരണത്തിൽ നിന്ന് അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് സൈന്യത്തെ അല്ലെങ്കിൽ അസീം മുനീറിനെ ആരൊക്കെയാണോ പിന്തുണയ്ക്കുന്നത് അവർക്ക് അനുകൂലമായ ഒരു ഭരണകൂടത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് നടന്ന നാടകത്തിന്റെ ഫലമായിട്ടാണ് എന്നാണ് ആക്ഷേപം. പാകിസ്ഥാന്റെ മുൻ അനുഭവങ്ങൾ നോക്കിയാൽ അവിടെ രാഷ്ട്രീയ ഭരണ നേതൃത്വത്തെ നിയന്ത്രിക്കുന്നത് അവിടുത്തെ സൈനിക നേതൃത്വമാണ്. സൈനിക നേതൃത്വത്തെ പിണക്കുന്നവർക്കാർക്കും അവിടെ തുടരാനായിട്ടുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ഒരു പ്രധാനമന്ത്രിമാർക്കും അഞ്ചു വർഷം തികയ്ക്കാൻ ഭാഗ്യമില്ലാത്ത ഒരു നാട് കൂടിയാണ് പാകിസ്ഥാൻ. അവിടെ മറ്റ് ഇപ്പോ മുമ്പ് ബേനസീർ ഭൂട്ടോ അവിടെ കൊല്ലപ്പെട്ടെങ്കിൽ നവാസ് ഷെരീഫിന് നാട് വിട്ടു പോകേണ്ടി വന്നു. ഇമ്രാൻഖാന്റെ അനുഭവം ഇതാണ്. പക്ഷെ അവിടെ പലപ്പോഴായിട്ട് സൈനിക മേധാവികൾ ഭരണം പിടിച്ചെടുത്തിട്ടുമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇമ്രാൻഖാൻ സൈന്യവുമായിട്ട് അല്ലെങ്കിൽ അസീം മുനീറുമായിട്ട് പിണങ്ങി അതിന്റെ ദുരന്തഫലം അദ്ദേഹം പേർന്നു എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ സഹോദരിമാരും മക്കളും ഇപ്പൊ വലിയ പ്രതിഷേധത്തിലാണ്. പക്ഷെ അവർ ഉന്നയിക്കുന്നത് പോലുള്ള ഒരു ആശങ്ക അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യത്തിലോ അദ്ദേഹം മരണം കൊല്ലപ്പെട്ടതോ എന്നെ സംബന്ധിച്ചോ ഇപ്പൊ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഔദ്യോഗിക വാർത്താക്കുറിപ്പ് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മോചനം സംബന്ധിച്ച് തെഹ്രീക്കെ ഇൻസാഫ് നടത്തുന്ന ശ്രമങ്ങൾക്ക് അതിനെ ആഗോള ശ്രദ്ധ കിട്ടി എന്നുള്ളത് വാസ്തവമാണ്. ഒരു പക്ഷേ അതിന്റെ രാഷ്ട്രീയ സമ്മർദ്ദം അവിടുത്തെ ഭരണകൂടത്തിനുണ്ടാകും. ഒരു ഒരു പരിധി വരെ അത് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നടത്തിപ്പിനെ അത് സ്വാധീനിക്കാനും സാധ്യതയുണ്ട്.